വാർത്തയിലേക്ക്. ജാതി വേർതിരിവുകൾ ഭരണകൂടങ്ങൾ തിരികെ കൊണ്ടുവരാൻ ശ്രമിക്കുന്നതായി യൂത്ത് കോൺഗ്രസ്. മഹാത്മാ അയ്യങ്കാളി ഉൾപ്പെടെയുള്ള അനേകം മഹാരഥന്മാർ നടത്തിയ ധീരമായ പോരാട്ടത്തിലൂടെ നമ്മുടെ നാട്ടിൽ നടപ്പിലായ നവോത്ഥാന മൂല്യങ്ങൾക്ക് ഘടകവിരുദ്ധമായ സമീപനമാണ് ഭരണകൂടങ്ങൾ രാജ്യത്ത് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നതെന്ന് യൂത്ത് കോൺഗ്രസ് ആരോപിച്ചു. പാർശ്വവൽക്കരിക്കപ്പെട്ടിരിക്കുന്ന സമൂഹങ്ങൾക്ക് ന്യായമായും ലഭിക്കേണ്ട ആനുകൂല്യങ്ങൾ മുടങ്ങുന്നത് പതിവായിട്ടും ഭരണകൂടങ്ങൾക്ക് യാതൊരാശങ്കയുമില്ലാത്തത് ഭയപ്പെടുത്തുന്ന സാഹചര്യം സൃഷ്ടിക്കുന്നു. അട്ടപ്പാടിയിലെ മധുവിന് നേരെയും മുതലമടയിലെ ആദിവാസി സഹോദരനെതിരെയും നടന്ന ക്രൂരതകൾ പുരോഗമന സമൂഹത്തിന് കളങ്കമായി മാറിയിരിക്കുകയാണ്. മഹാത്മാ അയ്യങ്കാളിയുടെ 162-ാം ജന്മദിന സംഗമം യൂത്ത് കോൺഗ്രസ് നെന്മാറ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നെന്മാറ പാർക്ക് മൈതാനിയിൽ വെച്ച് സംഘടിപ്പിച്ചു. DCC general secretary KG Eldho ഉദ്ഘാടനം ചെയ്തു.
വർത്തമാനകാല ഇന്ത്യയിൽ ഏറ്റവും വലിയ രൂപത്തിൽ ജാതി മേൽക്കോയ്മ കടന്നു വരുന്നൊരു കാലഘട്ടമാണ്. തൊട്ടതിനും പിടിച്ചതിനുമെല്ലാം മേൽജാതിക്കാരന്റെ വല്ലാത്ത ഒരു ചിന്ത വീണ്ടും നമ്മുടെ സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് കടത്തിക്കൊണ്ടുവരുവാൻ ഭരണകൂടങ്ങൾ ശ്രമിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് ഏറ്റവും ബഹുമാനനായിട്ടുള്ള മഹാത്മാ അയ്യങ്കാളിയുടെ ജന്മദിന ആഘോഷം ഇന്ന് ഈ വേദിയിൽ നടത്തുന്നത്. ഇവിടെ അധ്യക്ഷൻ വളരെ ആധികാരികമായിട്ട് തന്നെ മഹാത്മാ അയ്യങ്കാളിയുടെ അദ്ദേഹത്തിന്റെ ചരിത്രത്തെക്കുറിച്ചും അദ്ദേഹം കേരളീയ സമൂഹത്തിൽ നടപ്പിലാക്കിയിട്ടുള്ള നവോത്ഥാന പ്രവർത്തനങ്ങളെക്കുറിച്ചും ഇവിടെ വിവരിക്കുകയുണ്ടായി. ഒരു കാലഘട്ടത്തിൽ വിദ്യാഭ്യാസത്തിന് പോലും അനുവദിക്കപ്പെടാതിരുന്ന അരികുവൽക്കരിക്കപ്പെട്ടിട്ടുള്ള നമ്മുടെ സമൂഹങ്ങൾ, അത്തരം ആളുകളെ സമൂഹത്തിന്റെ മുൻപിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടി വില്ലുവണ്ടി സമരം പോലെ ചരിത്ര പ്രസിദ്ധമായിട്ടുള്ള സമരങ്ങൾ നടത്തി കേരളീയ നവോത്ഥാനത്തിന് യഥാർത്ഥത്തിൽ തറക്കല്ല് പാകിയത് പ്രിയങ്കരനായിട്ടുള്ള, ബഹുമാനനായിട്ടുള്ള, നമ്മളേറെ ആദരിക്കുന്ന മഹാത്മാ അയ്യങ്കാളിയാണ്.
കെ വിനു അധ്യക്ഷത വഹിച്ചു. ദളിത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് എം നാരായണസ്വാമി, യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി സി വിഷ്ണു, DCC നിർവാഹക സമിതി അംഗം പ്രദീപ് നെന്മാറ, യൂത്ത് കോൺഗ്രസ് ജില്ലാ ജനറൽ സെക്രട്ടറിമാരായ വിനീഷ് കരിമ്പാറ, ശ്യാം ദേവദാസ്, നേതാക്കളായ കെ വി ഗോപാലകൃഷ്ണൻ, എ മോഹനൻ, എസ് എം ഷാജഹാൻ എന്നിവർ പ്രസംഗിച്ചു. UTV news, Palakkad.